നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗ്രഹണം കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളിൽ പന്ത്രണ്ട് നാളുകൾക്ക് വലിയ മാറ്റം സംഭവിക്കുന്നു. ദോഷങ്ങളുണ്ടെങ്കിൽ പോലും സന്ദർഭോചിതമായി ഗ്രഹസ്ഥാനങ്ങളിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നതിൻ്റെ ഭാഗമായി സമൃദ്ധി ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. ആ മാറ്റം വരുന്നതിലൂടെ സമൃദ്ധി ലഭിക്കുന്ന പന്ത്രണ്ട് നാളുകളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സത്യസന്ധമായി ചില പദ്ധതികൾക്ക് നേതൃത്വം നൽകുക, കിട്ടാതെ കിടക്കുന്ന ധനം ലഭിക്കുക, അകന്നു നിന്ന കുടുംബങ്ങൾ തമ്മിൽ ചേർച്ചയുണ്ടാവുക, വസ്തുവകകളിൽ നിന്നും നിധിയോ അതുപോലെയുള്ള വസ്തുക്കളോ ലഭിക്കുക, രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വിജയം ലഭിക്കുക, ലോട്ടറി ഭാഗ്യം, നറുക്കുകളിൽ വിജയം, സർക്കാർ ജോലി, വിദേശീയരുമായി അടുപ്പത്തിന് സാധ്യത, പ്രേമകാര്യങ്ങളിൽ വിജയം തുടങ്ങി ജീവിതത്തിൽ സമൃദ്ധി വന്നു ചേരുന്ന ചില സംഭവ വികാസങ്ങൾ ഈ പന്ത്രണ്ട് നാളുകൾക്കുണ്ടാകുന്നു. പന്ത്രണ്ട് നാളുകൾ ഭരണി, കാർത്തിക, തിരുവാതിര, ആയില്യം, ഉത്രം, ചോതി, തൃക്കേട്ട, പൂരാടം, തിരുവോണം, ചതയം, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നാളുകളാണ്. മറ്റൊരു കാര്യം കൂടി പറയട്ടെ. മൃഗങ്ങളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. ആശുപത്രിവാസവും അതുപോലെ തന്നെ വാഹന തകരാറ് മൂലം ധനനഷ്ടം തുടങ്ങിയവ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഈശ്വരാധീനത്തിനായി ക്ഷേത്ര സന്ദർശനം അനിവാര്യമാണെന്ന് കൂടി പറഞ്ഞുകൊള്ളട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ. നമസ്കാരം.